Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ക്യാരറ്റ് വെച്ചിട്ടുള്ളൊരു ഹൽവയാണ്. നമുക്ക് കുറച്ച് സാധനങ്ങളായിട്ടുള്ളത് മതി. വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഇത് രുചിയേറിയ ഈ ഹൽവ ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കുക നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ 3 ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് തന്നെ എടുക്കണം. അതിൻ്റെ ഇതുപോലെ നമുക്ക് ആ രണ്ടറ്റവും മുറിച്ച് കളഞ്ഞ് തോല് ചീകിക്കളയാം. ഒട്ടും തോല് പെടരുത്. നന്നായിട്ട് തന്നെ അത് ചെത്തിക്കളയണം. നന്നായി കഴുകിയെടുത്തിട്ട് വേണം. പിന്നെ ഞാനിത് ചുരണ്ടി എടുക്കുകയാണ് ചെയ്യണത്, ചിരകിയിട്ട്. ഇതുപോലെ നമുക്കെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഒട്ടും തൊലി നമുക്കിതിലുണ്ടാവരുത്. ഇത് വെന്ത് കിട്ടണമെങ്കിൽ നമുക്ക് ആ തൊലി പെട്ടാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് തോലില്ലാതെ ചെത്തിയെടുക്കണമെന്ന് പറയണത്. പിന്നെ ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. മൂന്നെണ്ണം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് വേണ്ടത്. അത് നമുക്ക് ഉണ്ടാക്കണ സമയത്താണ് അളവിനനുസരിച്ച് ചേർക്കാൻ പറ്റുള്ളൂ. അത് കൂടാതെ ഒരു കപ്പ് പാല് വേണം. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും കൂടി ഞാനൊരു 10 എണ്ണം വെച്ചിട്ടാണത് ക്രഷ് ചെയ്തെടുത്തതാണിതൊന്ന്. പിന്നെ ഇതുപോലെ പൊളിച്ചിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് ഒരു 6-7 എണ്ണം. അത് നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അലങ്കരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേണ്ടത് നമുക്ക് പ്രധാനമായിട്ട് നെയ്യാണ്. ആദ്യം നമുക്ക് ഈ പിളർന്ന് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ ശേഷമാണ് നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. അത് കുറച്ചൊരു കളറൊന്ന് ചേഞ്ച് ആവണ വരെ ഒന്ന് വറുത്ത് കൊടുത്താൽ മതി. കൂടുതൽ നമുക്കത് മൂത്ത് കിട്ടേണ്ട ആവശ്യമില്ല. നമ്മളത് ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ മീതിയായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് ആണ് നമ്മളിപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എണ്ണം 6ഓ 7ഓ 8ഓ എത്ര വേണമെങ്കിലും നമ്മൾ ഉണ്ടാക്കണ ക്യാരറ്റിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അത് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റുക. നമ്മൾ ചതച്ച് വെച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഈ പൊളിച്ച് വെച്ച അണ്ടിപ്പരിപ്പ് മാത്രമാണ് ഞാൻ വറുത്തെടുത്തത്. ഇനി നമുക്ക് നമ്മൾ ചീകി വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം പോണ വരെ ഒന്ന് ആദ്യം ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം. നമ്മളിപ്പോൾ ആ നെയ്യ് മാറ്റി കൊടുക്കണമെന്നില്ല, അതിലേക്ക് ഇട്ട് കൊടുത്താലും യാതൊരു കുഴപ്പമില്ല. വീണ്ടും നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടാണിത് ഇതുപോലെ വെള്ളം വലിയിപ്പിച്ചെടുക്കുന്നത്. ക്യാരറ്റിലത്തെ വെള്ളമൊക്കെ നന്നായി വലിഞ്ഞ് കിട്ടണം, ഒന്ന് മയം വരണം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഒരു ടീസ്പൂണും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യിൽ കിടന്നിട്ട് ഇത് നല്ല സോഫ്റ്റായിട്ട് വരണം. ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. നമുക്കൊന്ന് വെന്ത് കിട്ടുന്ന മാതിരി ഇതൊന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടണം. അതിൻ്റെ ശേഷമാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പാല് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഏകദേശം നമുക്ക് പാൽ ഒഴിച്ച് കൊടുക്കേണ്ട സമയമായി. ഒരു കപ്പ് പാല് നമ്മൾ എടുത്ത് വെച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ക്യാരറ്റ് ചിരണ്ടി എടുത്തത് നമുക്കൊരു കപ്പാണെങ്കിൽ ഏകദേശം ഒരു കപ്പോളം തന്നെ പാലും എടുക്കാം. ഇനി നമുക്കത് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് തള വന്ന ശേഷം അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കുമ്പോൾ നമ്മളിത് കൂടുതൽ ഫ്ലെയിം കൂട്ടി വെക്കരുത്, കാരണം അത് തിളച്ച് തൂവാനുള്ള സാധ്യത ഉണ്ട്. പാലായതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം അടച്ച് കൊടുക്കുമ്പോൾ ഫ്ലെയിം വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഏകദേശം ഒരു 2-3-4 മിനിറ്റ് നേരം ഞാൻ അടച്ച് വെച്ചിരുന്നു. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ വെള്ളം നന്നായിട്ട്, ഈ പാല് നന്നായിട്ട് വറ്റിയിട്ട് ഇതിലേക്ക് ചേർന്ന് കിട്ടണം ക്യാരറ്റിലേക്ക്. വീണ്ടും ഒരു പ്രാവശ്യം കൂടി അടച്ച് വെച്ചു. 2-3 ഒരു 6-7 മിനിറ്റ് നേരം വേണം നമുക്ക് ഈ ക്യാരറ്റ് വെന്ത് കിട്ടാൻ. അത് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്കത് മുഴുവനായിട്ടും വെന്ത് കിട്ടണം. നമ്മൾ ആദ്യം ഒന്ന് വഴറ്റി കൊടുത്തപ്പോൾ തന്നെ അതൊന്ന് പകുതി വെന്തിട്ടുണ്ട്. പിന്നെ ഈ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് ആ പാലിൽ കടന്നിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ പഞ്ചസാരയുടെ അളവ് നമുക്ക് അവരവരുടെ ഇഷ്ടം പോലെ ചേർക്കാം. നല്ല മധുരമായിട്ട് തന്നെ നമുക്ക് ഈ ഹലുവ വേണം. ഹലുവ മധുരമുള്ള സാധനമാണല്ലോ, അതുകൊണ്ട് നമുക്ക് 2ഓ 3ഓ സ്പൂണ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതൊക്കെ അവനവന് എടുത്ത ക്യാരറ്റിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വേണം ചെയ്യാൻ. വീണ്ടും നന്നായിട്ട് നമുക്കത് ഇളക്കിയിട്ട് ആ പഞ്ചസാരയുടെ പാനിയിൽ അത് വേവേണ്ടതുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ബദാമും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഇനി കടന്ന് ഈ വെള്ളം വറ്റണ വരെ നമുക്കത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ, എന്നാലേ നമുക്ക് ഈ പാലിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി കിട്ടുള്ളൂ. നന്നായിട്ട് നമുക്കത് വറ്റിയിട്ടാണ് ഇത് ഈ തവയിൽ നിന്ന് വിട്ട് കിട്ടുന്ന മാതിരി ആവണം. ഏകദേശം നമുക്കിത് പാല് വറ്റുന്ന സമയത്തോട് കൂടി തന്നെ നമുക്ക് കുറച്ചൊരു ടീസ്പൂൺ ഞാൻ ഏലക്ക ചേർത്ത് കൊടുത്തു, ഏലക്കപ്പൊടി. അതിൻ്റെ ശേഷം ഒരു ടീസ്പൂണും കൂടി നെയ്യാണ് ചേർത്ത് കൊടുത്തത്. നെയ്യ് വീണ്ടും ഞാൻ ചേർത്ത് കൊടുത്തത് ഇത് അടുക്കി പിടിക്കാതെ നമുക്കിത് നന്നായിട്ട് ഉരുണ്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. എനിക്കിപ്പോൾ അത് വേണ്ടി വന്നു, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തതാണ്. വെള്ളത്തിൻ്റെ ഒരു അംശം നമ്മൾ ഈ ഹലുവയ്ക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കണില്ല. എല്ലാം പാലിലും പഞ്ചസാരയും ഒക്കെയാണ് വെള്ളത്തിനായിട്ട് നമ്മളിതിൽ ഉപയോഗിക്കുന്നത് ഹലുവ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഏലക്കാപ്പൊടി ലാസ്റ്റിലും കൂടി ഞാനൊരു 1/4 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിത് ഉരുട്ടിയെടുക്കുന്ന സമയത്തും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പാനിൽ നിന്ന് നമുക്കിത് വിട്ട് കിട്ടണം.
ഇതിന് ക്യാരറ്റിൻ്റെ ഒന്നും ഒരു ലേശം ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമുക്കറിയാൻ പോലും പറ്റില്ല അത് ക്യാരറ്റ് ഹലുവയാണെന്ന്. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. കൂടുതൽ പ്രയാസമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് പാലായിക്കോട്ടെ, അതുപോലെ ഏലക്കായ ആണെങ്കിലും പഞ്ചസാര ആണെങ്കിലും എല്ലാം വീട്ടിലുണ്ട്. നമുക്കിത് ബദാം പരിപ്പ് മാത്രമാണ് അപ്പോൾ എക്സ്ട്രാ നമുക്കില്ലെങ്കിൽ ചേർക്കണ്ടാത്തതുള്ളൂ. ബാക്കി അണ്ടിപ്പരിപ്പൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അതുകൊണ്ട് ഈ ചേർത്ത് കൊടുത്ത സാധനങ്ങളൊന്നും നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതല്ല. അപ്പോൾ ഏകദേശം നമ്മുടെ ഹലുവ തയ്യാറായി വന്നിട്ടുണ്ട്.
ഇടയ്ക്ക് ഞാനൊന്ന് പറയാൻ വിട്ടു, എനിക്ക് കോൾഡായിട്ട് കുറച്ച് സൗണ്ടിന് വ്യത്യാസമുണ്ട്. എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഇത്രയും മതിയാവും. നമുക്ക് ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞ ഒരു കാൽ ടീസ്പൂണും കൂടി ഏലക്കാപ്പൊടി, അതുപോലെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കൂടുതലായി പോകരുത് ഉപ്പൊന്നും. ഇതിൻ്റെ എല്ലാ ടേസ്റ്റും ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണെന്നറിയാലോ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ശേഷം നമുക്കിതിൻ്റെ ചൂടിൽ തന്നെ ഇതൊന്നും കൂടി ഇളക്കി മിക്സ് ആക്കിയിട്ട് വെക്കാം. സ്റ്റൗ ഓഫ് ചെയ്താലും നമുക്കിത് ചൂടുണ്ടാവും. അതുകൊണ്ട് നമ്മളൊന്നും കൂടി അത് ഇളക്കി യോജിപ്പിച്ച് ഇതുപോലെ ഒരു 1-2 മിനിറ്റ് നേരം യോജിപ്പിച്ച് വെക്കണം. നമ്മുടെ കാരറ്റ് ഹൽവ ഇവിടെ തയ്യാറായി. ഇനി നമുക്കതൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാൻ. കണ്ടോ, ഇതുപോലെ എല്ലാം വറ്റി നേരെയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്തേക്കണം. ഇനി നമ്മൾ അവസാനം വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടംമാതിരി നമുക്ക് എങ്ങനെയാണോ വെച്ച് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ വെക്കാം. ഇത്രയേ പണിയുള്ളൂ നമുക്ക് ക്യാരറ്റ് കൊണ്ട് ഹലുവ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് നേരമാണ് നമ്മൾ ഈ ക്യാരറ്റ് ഇളക്കി കൊടുക്കേണ്ടതുള്ളൂ. ബാക്കി നമുക്കിതൊന്നും ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രയാസമൊന്നുമില്ല. എന്നാലോ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം.